ദിവ്യകാരുണ്യ സ്നേഹാനുഭവങ്ങൾ. ഇത് തൃശൂർ അതിരൂപതയിലെ പൊന്നോർ ലിറ്റിൽ ഫ്ലവർ church വികാരി ഫാദർ Sijo Jose Arikkat തന്നെ വഴി നടത്തുന്ന ദിവ്യകാരുണ്യ അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ Sijo Jose അരിക്കാട്ടച്ചൻ, പോന്നൂര് ലിറ്റിൽ ഫ്ലവർ ഇടവകയിലെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എൻ്റെ വീട്ടിലെ അപ്പച്ചൻ, അമ്മച്ചി, താഴെ ഒരു അനിയൻ. അനിയൻ വിവാഹിതനാണ്, ഭാര്യയും രണ്ട് കുട്ടികളും. എൻ്റെ കുടുംബം വളരെ കാർഷികമായ പശ്ചാത്തലത്തിൽ ജനിച്ച് വളർന്ന് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു ആണ്. അപ്പച്ചൻ തുടർന്ന് എയർഫോഴ്സിലായിരുന്നു. എയർഫോഴ്സിൽ ദീർഘനാൾ ശുശ്രൂഷയ്ക്ക് ശേഷം, സേവനത്തിന് ശേഷം റിട്ടയർഡായി VRS എടുത്ത് പിന്നീട് നാട്ടിൽ സെറ്റിലാവുകയായിരുന്നു. അമ്മ ഒരു കുടുംബനാഥയായിട്ട് അപ്പച്ചനെയും ഞങ്ങളെയും കൂടുതലായിട്ട് പരിപാലിക്കാനും സ്നേഹിക്കാനും തൻ്റെ സമയം ഒപ്പം ഞങ്ങളെ ആത്മീയ വളർച്ചയിലും വലിയ പങ്ക് വഹിച്ച വ്യക്തിത്വമായിട്ട് നിലകൊള്ളുന്നു. വളരെ സന്തോഷമുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ഈ കാലഘട്ടത്തിൽ ഒരു വൈദികനായി ഇവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് നൽകിയ വലിയ പൂർണ്ണ പിന്തുണ, അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ സഹോദരനും കുടുംബവും എല്ലാം നൽകുന്ന വലിയ പിന്തുണയും പ്രോത്സാഹനവും ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ അപ്പച്ചൻ ഓരോ സംസ്ഥാനങ്ങളിലും മാറി മാറി ജോലിയുടെ ഭാഗമായിട്ട് പോകുമ്പോൾ ഒരിക്കലെ ആസാമിലെ അപ്പച്ചൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയില്ലെങ്കിൽ തന്നെയും എൻ്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുള്ള കാര്യമുണ്ട്, നിന്നെ കൊണ്ടുപോകുന്ന ദൈവാലയങ്ങളിൽ നീ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ നീ നിന്നെയും കൊണ്ട് കുർബാനയ്ക്ക് പോകുമ്പോൾ നീ മുട്ടിലഴഞ്ഞ് നേരെ ബലിപീഠത്തിലേക്ക് ഓടിപ്പോകും. ബലിപീഠത്തിൽ അവിടെ എൻ്റെ അപ്പച്ചൻ ദേവാലയ ശുശ്രൂഷയായും അൾത്താരബാലനായും അതുപോലെ എല്ലാ ശുശ്രൂഷകളിലും സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അനുദിനമുള്ള ബലിയിൽ പങ്കെടുക്കുവാൻ അപ്പനും അമ്മയും ശ്രദ്ധിച്ചിരുന്നു. അത് എൻ്റെ ചെറുപ്പം മുതലുള്ള വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ എപ്പോഴും മനസ്സിലാക്കാറുണ്ട്. ആസാമിൽ മാത്രമല്ല, ഓരോ സംസ്ഥാനങ്ങളിലും ശുശ്രൂഷ ചെയ്ത് കടന്നു പോകുമ്പോൾ ഏറ്റവും അവസാനം ചെന്നൈയിൽ, തമിഴ്നാട്ടിലൊക്കെ ശുശ്രൂഷ ചെയ്ത് അവിടെ വെച്ചാണ് VRS എടുക്കുന്നത്. തുടർന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ പരിശീലനം, എൻ്റെ ക്ലാസ്, സ്കൂൾ പരിശീലനമൊക്കെ നടന്നത് സലേഷ്യൻ വൈദികരുടെ ഡോൺ ബോസ്കോ മണ്ണുത്തിയിലും ഒക്കെയാണ്. അവിടെ തീർച്ചയായിട്ടും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിച്ചത്. അവിടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലും അതുപോലെ തന്നെ NCC national cadet കോർപ്സിലൊക്കെ ഞാൻ പങ്കാളിത്തം വഹിച്ചിരുന്നു. കുട്ടികളുടെ ഇടയിൽ ഇത്തരം ഈ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുമ്പോഴും പട്ടാളക്കാരൻ്റെ മകനായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവൻ പട്ടാളം തന്നെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും അപ്പനും അമ്മയും എല്ലായ്പ്പോഴും എല്ലാ ദിവസവും എന്നെ, ഞങ്ങളുടെ കുടുംബത്തെ എല്ലാവരെയും, എൻ്റെ സഹോദരനെയും എന്നെയും അതുപോലെ മാതാപിതാക്കൾ ഒരുമിച്ച് ഞങ്ങൾ ദിവസേനയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. ഒരുപക്ഷെ മഴക്കാലമാണെങ്കിൽ, മഴയൊക്കെ ആണെങ്കിൽ തന്നെയും ഞങ്ങളെ ഒരു കാരണവശാലും മടി കൂടാതെ കൊണ്ടുപോകാൻ ഇടയ്ക്കൊക്കെ നല്ല വഴക്ക്, നല്ല തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ ദിവസേനയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, പ്രാർത്ഥിക്കും. ദൈവഭക്തിയിൽ വളരാനായിട്ട് വിശുദ്ധ കുർബാനയോടും വിശുദ്ധ ബലിപീഠത്തോടും ചേർന്ന് നിൽക്കാനായിട്ട് എൻ്റെ അപ്പനും അമ്മയും നൽകിയ വലിയ മാതൃക തീർച്ചയായിട്ടും എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും ബലിയർപ്പണ വേദിയിലും വലിയ കരുത്താണ്. ഇനി അവർക്ക് അവരുടെ മാതാപിതാക്കൾ, അപ്പനും അമ്മയും, അതായത് എൻ്റെ അപ്പാപ്പനും അമ്മാമ്മയും രണ്ടുപേരുടെ ഭാഗത്തുനിന്നും വലിയ പ്രോത്സാഹനമാണ്, മാതൃകയാണ്. എൻ്റെ അമ്മയുടെ അപ്പൻ എല്ലാ ദിവസവും 4 മണിക്ക് 4:30-ക്കൊക്കെ എഴുന്നേറ്റ് കുടുംബത്തിൽ തന്നെ കുടുംബ പ്രാർത്ഥന എഴുന്നേറ്റ് ചൊല്ലുകയും അപ്പച്ചനെ അപ്പാപ്പനെ ഒരു ലിസ്റ്റ് ഓഫ് പ്രയറൊക്കെയുണ്ട്, പ്രാർത്ഥനകളൊക്കെയുണ്ട്, നൊവേനകളൊക്കെയുണ്ട്, അതൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധമ്മയുടെ japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നതൊക്കെ ചെറുപ്പം മുതലേ ഒരു ചെറിയ പ്രചോദനം എങ്ങനെയോ എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അങ്ങനെ ഭക്താനുഷ്ഠാനങ്ങളോട് ചേർന്ന് വിശുദ്ധ ദേവാലയത്തോടും വിശുദ്ധ ബലിപീഠത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം. അതുകൊണ്ട് തന്നെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ വഴിത്താരയിലേക്ക് ദൈവവിളി സ്വീകരിക്കാനായിട്ട് എനിക്ക് മറ്റൊന്നും മാറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഒപ്പം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് വലിയ മാതൃകയും സാക്ഷ്യവുമായി ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് തന്നെ വൈദികരും സന്യസ്തരും സമർപ്പിതരും നൽകിയ പങ്ക്, മാതൃക, അതും എടുത്തു പറയേണ്ടതാണ്. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അരിക്കാട്ടച്ചൻ ഇരിഞ്ഞാലക്കുട രൂപതാംഗമാണ്. ഇപ്പോൾ ചിക്കാഗോ രൂപതയിലെ അഭിമന്യ പിതാവ് മാർ ജോയ് ആലപ്പാട്ട് പിതാവും ഞങ്ങളുടെ കുടുംബക്കാരാണ്, തറവാട്ടുകാരൊക്കെയാണ്. തീർച്ചയായിട്ടും അവർ നൽകിയ മാതൃക, ചെറുപ്പ കാലഘട്ടങ്ങളിൽ നൽകിയ സാക്ഷ്യമൊക്കെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് വലിയ പ്രോത്സാഹനമായിരുന്നു. അവധി കാലഘട്ടങ്ങളിൽ വരുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ അവർ വൈദിക ജീവിതത്തിലേക്ക്, പൗരോഹിത്യ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുവാനായിട്ട് തീർച്ചയായിട്ടും നൽകിയ പ്രോത്സാഹനങ്ങളെയൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വൈദിക പരിശീലന കാലഘട്ടത്തിലൂടെ കടന്നുപോയി ഇന്ന് ഞാൻ പുരോഹിതനായി 18 വർഷം ഞാൻ തൃശ്ശൂർ അതിരൂപതയിൽ പൗരോഹിത്യ ജീവിതത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ കാസ കരങ്ങളെടുത്ത് വാഴ്ത്തി സ്തുതിക്കുമെന്ന സങ്കീർത്തനം 116 12 13 വചനങ്ങൾ മാത്രമാണ് എനിക്ക് ഉദ്ധരിക്കാനുള്ളത്. ദൈവം നൽകിയ സ്നേഹം അത് തീർച്ചയായിട്ടും ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. എൻ്റെ വൈദിക പരിശീലന കാലഘട്ടത്തിൽ ദൈവവിളി സ്വീകരിച്ച് പരിശീലന കാലഘട്ടത്തിൽ അഭിമന്യ മാർ ജോസഫ് കുണ്ടുകുളം പിതാവാണ് എന്നെ സെമിനാരിയിലേക്ക്, തൃശ്ശൂർ അതിരൂപതയിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് പരിശീലനം 6-7 വർഷങ്ങൾക്ക് ശേഷം തത്വശാസ്ത്രവും മൈനർ സെമിനാരിയിലെ വർഷവും പരിശീലനവും കഴിഞ്ഞ് 7ാമത്തെ വർഷം കഴിഞ്ഞ് റീജൻസി കഴിഞ്ഞ് അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവ് പൗരോഹിത്യത്തിൻ്റെ വിശുദ്ധ വസ്ത്രങ്ങൾ കരങ്ങളെടുത്ത് തരുമ്പോൾ ആ വിശുദ്ധി ആ പൗരോഹിത്യത്തിലേക്ക് എടുത്തു വയ്ക്കുന്ന കാല് ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ തീർച്ചയായിട്ടും ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങിയത് ഞാൻ എൻ്റെ ഇടവക പള്ളിയിലും ഞാനായിരുന്ന പരിശീലന കാലഘട്ടത്തിലായിരുന്ന സെമിനാരിയിലെ അൾത്താരയുടെ മുൻപിലുമാണ്. അൾത്താരയിലെ ദിവ്യകാരുണ്യ സന്നിധിയിലെ തൃശ്ശൂരിലെ ഏറ്റവും പ്രത്യേകമായിട്ട് പുത്തൻപള്ളി ബസിലിക്കായിലെ ഒരു ആരാധനാ ആലയമുണ്ട്. അവിടെയെല്ലാം പ്രാർത്ഥിക്കാനായിട്ട്, ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട്, പലപ്പോഴും തീരുമാനമെടുക്കാനായിട്ട് പ്രതിസന്ധികളുണ്ടാവുന്ന പല ഘട്ടങ്ങളിലും ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഈശോ നൽകുന്ന ഉത്തരം അതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് കരുത്ത് പകർന്നിട്ടുണ്ട്. പൗരോഹിത്യം ഞാൻ സ്വീകരിക്കുന്നത് 2006-ലാണ്. അഭിമന്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൽ നിന്ന് പട്ടിക്കാട് സെൻറ്റ് ഫ്രാൻസിസ് ഫൊറൈൻ ഇടവക ദേവാലയത്തിലാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിക്കുന്നത്. അഭിമന്യ പിതാവ് എനിക്ക് പൗരോഹിത്യം നൽകിയ നാള് ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കുകയില്ല. ആ പൗരോഹിത്യത്തിലേക്ക് ഞാൻ ആനയിക്കപ്പെടുന്ന ദിവസം അതിനുവേണ്ടിയുള്ള ഒരുക്കം ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ ചെറുപ്പം മുതലേ പ്രാർത്ഥനയിൽ, കുടുംബ പ്രാർത്ഥനയിലും അതുപോലെ ധ്യാനങ്ങളിലും പോട്ട, ഡിവൈൻ തുടങ്ങിയ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ മാസാദ്യ വെള്ളിയാഴ്ചകളിലും അതുപോലെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയിലൊക്കെ ചെറുപ്പം മുതലേ കൊണ്ടുപോകുമായിരുന്നു. അമ്മ കൺവെൻഷനിൽ കൊണ്ടുപോകും. ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിലച്ഛൻ്റെയും പനക്കലച്ഛൻ്റെയും വചന ശുശ്രൂഷകളൊക്കെ പങ്കെടുക്കും. ചെറുപ്പം മുതലേ അതൊക്കെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായപ്പോഴൊക്കെ അമ്മ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥന അവസരങ്ങളും അമ്മ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കും. ധാരാളം പ്രാർത്ഥനകളൊക്കെ അമ്മയുടെ കയ്യിലുണ്ടാവും. ആ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൂട്ടി ചൊല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും അതൊക്കെ വലിയ പ്രോത്സാഹനവും പ്രചോദനവും ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. എൻ്റെ പൗരോഹിത്യ ദിവസം എന്നെ അൾത്താരയിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്ന സമയത്ത് എൻ്റെ അപ്പനും അമ്മയുമാണ് എൻ്റെ കരങ്ങൾ കഴുകി വെള്ള വസ്ത്രം, പ്രത്യേകിച്ച് പൗരോഹിത്യ വസ്ത്രം നൽകിക്കൊണ്ട് എൻ്റെ അൾത്താരയിലേക്ക് പോകാവുന്ന ആ ഏറ്റവും അനുഭവവേദ്യമായ നിമിഷത്തിൽ എന്നെ അനുഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത്. കണ്ണുനീരോടുകൂടി വളരെ സന്തോഷത്തോടു കൂടിയും അവർ എന്നെ അൾത്താരയിലേക്ക് ആനയിച്ചപ്പോൾ, ആദ്യ ബലിയിലേക്ക് അഭിനന്ദ പിതാവ് അനുഗ്രഹിച്ച് ആശീർവദിച്ചപ്പോൾ തീർച്ചയായിട്ടും എന്തെന്നില്ലാത്ത വലിയ സ്വർഗീയ അനുഭവമാണ് എനിക്ക് കൈവന്നത്. ആദ്യത്തെ ബലിയർപ്പണ വേദിയിൽ സ്വർഗം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിക്കുകയും മാലാഖമാരുടെ ഒരു വ്യൂഹം തന്നെ ഈ ബലിയർപ്പണ വേദിയിൽ, എൻ്റെ ഈ ബലിയർപ്പണ വേദിയിൽ സാക്ഷികളായി അനുഗ്രഹിക്കുന്ന വലിയ സന്തോഷം ഞാൻ അനുഭവിച്ചതാണ്. ആ ദിവ്യകാരുണ്യ അർപ്പണം, ദിവ്യബലി അർപ്പണം തീർച്ചയായിട്ടും എനിക്ക് നൽകിയ സന്തോഷം ഞാനത് പലരോടും പലപ്പോഴും പങ്കുവച്ചിട്ടുള്ളതാണ്. ആദ്യ ബലിയിലെ വലിയ ദൈവസ്നേഹം ഒരിക്കലും കെട്ടുപോകാതെ അത്രമാത്രം അതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണതയോടെ ഓരോ ബലിയും അർപ്പിക്കുവാനായിട്ട് ദൈവം എൻ്റെ മേൽ കൃപയൊരുക്കണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയോടുകൂടിയാണ് എൻ്റെ പൗരോഹിത്യ ജീവിതം ബലിവേദിയോട് ചേർന്ന് ബലിയർപ്പണത്തിൽ ഞാൻ മുന്നേറിയത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
അജപാലന ശുശ്രൂഷയിൽ ഞാൻ എൻ്റെ ജീവിതം ആരംഭിച്ചപ്പോൾ പൗരോഹിത്യത്തിൻ്റെ നല്ല സ്മരണകൾ ഉണർത്തി എട്ടോളം ഇടവകകളിലെ ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചു. ആദ്യ ദിവസങ്ങളിലെ ആദ്യ ഇടവകളിൽ കൊച്ചച്ഛനായിട്ട് 2 ഇടവകയിലാണ് ഞാൻ സേവനം ചെയ്തത്. കുട്ടികളുടെ ഇടയിലും യുവതി യുവാക്കളുടെ ഇടയിലും പ്രായമായ മാതാപിതാക്കളും മുതിർന്നവരുടെ ഇടയിലൊക്കെ സേവനം ചെയ്യുമ്പോഴൊക്കെ അവരുടെയൊക്കെ അനുദിന ജീവിത പ്രശ്നങ്ങൾ പങ്കുവെക്കുമ്പോഴും ദിവ്യകാരുണ്യ സന്നിധിയിലെ ദിവ്യബലിയിലെ അവരെ ഓർക്കുവാനും പ്രാർത്ഥിക്കുവാനും, പ്രത്യേകിച്ച് നീറുന്ന കുടുംബ പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നത് ദൈവസന്നിധിയിൽ കൊടുത്തുകൊണ്ട് പലപ്പോഴും രോഗികളുടെ കാര്യങ്ങളിൽ, വേദനിക്കുന്ന കുടുംബങ്ങളിൽ, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വീടുകളിൽ ദിവ്യബലിയിൽ അവർക്കൊരു ഉത്തരം കൊടുക്കാൻ, വിശുദ്ധ കുർബാനയിലെ അവർക്കൊരു ഉത്തരം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും ദൈവം ഇടവരുത്തിയിട്ടുള്ളത് ഏറെ സ്നേഹപൂർവ്വം നന്ദിയോട് ഓർക്കുകയാണ്.
ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരീശന്മാരെ ഏൽപ്പിക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പലപ്പോഴും എൻ്റെ സഭാകമ്പവും ഭയപ്പാടുമൊക്കെ ചെറുപ്പം നാളിലുണ്ടായിരുന്നത് മാറാനായിട്ട് ഈ പൗരോഹിത്യത്തിൻ്റെ പരിശീലനവും തുടർന്നുള്ള കാലഘട്ടത്തിലും എന്നെ ഒത്തിരി ഈശോ വളർത്തിയിട്ടുണ്ട്. ഓരോ ഇടവകയിലും ജൂബിലി ആഘോഷവും അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ എൻ്റെ കഴിവും കഴിവുകേടുകളും മനസ്സിലാക്കുന്ന ഞാൻ പലപ്പോഴും ആ കുറവുകൾ മുഴുവൻ തമ്പുരാൻ്റെ ബലിപീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് ഞാൻ പറയും, ഈശോയെ എനിക്ക് പറ്റില്ല, എനിക്ക് സാധിക്കില്ല, നീ എന്നെ സഹായിക്കണം. മനുഷ്യകരങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യം പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പലപ്പോഴും ഈശോയുടെ വലിയ സഹായം ബലിപീഠത്തിൽ നിന്ന്, അൾത്താരയിൽ നിന്ന് എനിക്ക് ലഭിച്ചത് പലപ്പോഴും പല ഇടവകളിലും ശുശ്രൂഷ മേഖലകളിൽ എന്നെ സഹായിച്ച ഈശോയോട് ഞാൻ ഒത്തിരിയേറെ നന്ദിപൂർവ്വം കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ചില ഇടവകളിലെ ഈശോയുടെ വലിയ ദൈവാനുഭവം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അതുപോലെ ബലിയർപ്പിക്കുമ്പോഴും ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഈശോ പ്രത്യേകമാവിധം ഇടപെട്ട ചില സംഭവങ്ങളൊക്കെ ഓർത്തു പോവുകയാണ്. ഒരിക്കൽ ഒരു ഇടവകയിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ഇടവകയുടെ പശ്ചാത്തലത്തിൽ ആ ഇടവകയിലെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണം, ആറാം പ്രമാണത്തിനും ഒൻപതാം പ്രമാണത്തിനൊക്കെ എതിരായിട്ട് പല പ്രതിസന്ധികളും കൂടി കടന്നു പോകുന്ന ചില വ്യക്തികളെയും കുടുംബങ്ങളെയും കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അവരെയൊക്കെ മാനുഷികമായ തരത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും ദിവ്യകാരുണ്യ സന്നിധിയിൽ അവരെ സമർപ്പിച്ച് അവരോടുകൂടെ ഈശോയെ കൊടുത്തുകൊണ്ട് അവരെ കുടുംബങ്ങളിലെ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പരിശ്രമിച്ചപ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കുകയാണ്, അവിടെ ദിവ്യകാരുണ്യ ഈശോ അവരുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബജീവിതങ്ങളിൽ ഇടപെട്ട് പല പ്രശ്നങ്ങളിലും ഈശോ തന്നെ പരിഹാരം കണ്ടെത്തുവാനായിട്ട്, ഈശോ തന്നെ അവർക്ക് സമാധാനം വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പലപ്പോഴും വലിയ പ്രചോദനമാണ്. പൗരോഹിത്യ ജീവിതത്തിൽ വികാരിയച്ഛനായിട്ട് വിവിധ ഇടവകളിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ശുശ്രൂഷ മേഖലകളിൽ ദൈവം എൻ്റെ അയോഗ്യത, എൻ്റെ കുറവുകൾ അത് പരിഹരിക്കാനായിട്ട് സഹായിച്ചത് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഓരോ ബലിയർപ്പണത്തിലും ഞാൻ ബലിയർപ്പിക്കുന്ന സമയങ്ങളിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. ആ നിയോഗങ്ങളിൽ എന്നോട് പ്രത്യേകമായി വ്യക്തിപരമായി പറയുന്ന പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വെക്കും, ബലിയർപ്പിക്കും. പിന്നീട് ഈ നിയോഗങ്ങൾ വെച്ചത് അച്ഛാ അത് ആ പ്രാർത്ഥിച്ച ആ രോഗാവസ്ഥ, ആ കുടുംബത്തിലെ ആ പ്രശ്നം, സമാധാന അന്തരീക്ഷം തകർന്നു പോയത്, അച്ഛാ എൻ്റെ അപ്പൻ്റെ, എൻ്റെ അമ്മയുടെ, എൻ്റെ സഹോദരൻ്റെ ഇന്ന വിഷയം അത് അച്ഛാ ശരിയായിട്ടോ, അച്ഛൻ പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദി എന്ന് പറയുമ്പോൾ ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ബലിയർപ്പിച്ചപ്പോൾ ഈശോയോട് ഞാൻ നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ വലിയ സ്നേഹം അനുഭവിച്ചത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ബലിയർപ്പണം, ബലിവേദിയിലെ വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ബലി അർപ്പിച്ച നിമിഷങ്ങളിലൊക്കെ ഈശോ അത്ഭുതകരമായ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ, അത് എൻ്റെ ജീവിതത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സത്യമാണത്. ഇനി ദിവ്യകാരുണ്യം, ദിവ്യബലി ഇതെല്ലാം നടക്കുന്ന ഇടവകളിൽ പലപ്പോഴും ഞാൻ ചെല്ലുന്ന ചില ഇടവകളിൽ പലപ്പോഴും ദിവ്യബലിക്ക് ആളുകൾ കുറയുമ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പറയും, പ്രാർത്ഥിക്കും. പക്ഷേ ആളുകൾ ദൈവബലിക്ക് കുറയുമ്പോൾ ദിവ്യകാരുണ്യം ഞാൻ എഴുന്നള്ളിച്ച് വെച്ച്, പരസ്യമായ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കും. ദിവസങ്ങളോളം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയാതെ തന്നെ ഈശോ ഇവരെല്ലാം കൂട്ടിക്കൊണ്ടുവരുന്ന വലിയ അത്ഭുതകരമായ ഇടപെടൽ ഇടവകളിൽ, പ്രത്യേകിച്ച് ഇടദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വരികയും പ്രാർത്ഥിക്കുകയും ഈ ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം അനുഭവിക്കുകയും ചെയ്യുന്ന വലിയ സന്തോഷകരമായ കാഴ്ചയും എനിക്ക് വലിയ സന്തോഷം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ളവരെ മാസങ്ങളിൽ രോഗികൾക്ക് കുമ്പസാരിപ്പിച്ച് കുർബാനയ്ക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഇങ്ങനെ പള്ളിയിൽ വരാൻ സാധിക്കാതെ കിടപ്പ് രോഗികളായിട്ടുള്ളവരെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ നല്ല മരണത്തിന് ഒരുക്കാൻ, ചിലപ്പോൾ കുറേ നാളുകളായിട്ട് കിടപ്പായിരിക്കും, അവർ പ്രായാധിക്യം മൂലം ക്ലേശിക്കുന്ന അവസ്ഥയായിരിക്കും, അവരെ നല്ല മരണത്തിന് ഒരുക്കാൻ, അവരെ കുമ്പസാരിപ്പിച്ച് വിശുദ്ധ കുർബാന കൊടുത്ത് അവരെ നല്ല മരണത്തിന് ഒരുക്കാനുള്ള വലിയ കൃപ ദൈവം ഒരുക്കിയത് ഞാൻ ഓർക്കുകയാണ്. കുടുംബാംഗങ്ങൾ പലപ്പോഴും പല കാലഘട്ടങ്ങളിലായിട്ട് പ്രാർത്ഥിച്ചിട്ടും പല സമയങ്ങളിലായിട്ടും പരിശ്രമിച്ചിട്ടും ഡോക്ടർമാരും വൈദ്യന്മാരൊക്കെ കൈയൊഴിഞ്ഞ പല അവസരങ്ങൾ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ആ കുടുംബങ്ങൾക്ക്, ആ വ്യക്തി ജീവിതങ്ങൾക്ക് താങ്ങായത് ഓർത്തു പോവുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ, വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാൻ യുവതി യുവാക്കൾ, യുവജനങ്ങൾ, കുട്ടികൾ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് അവരെ ഒരുക്കാനായിട്ട് അവരെ ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹം ആദ്യ കുർബാന സ്വീകരണത്തിൽ ഒരുങ്ങുന്ന കുട്ടികൾ തുടങ്ങി ഓരോ കുഞ്ഞുമക്കളെയും ഈശോ സത്യമായും ഈ വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുവാൻ, ബോധ്യങ്ങൾ നൽകുവാൻ അതിന് ഉതകുന്ന ചിത്രീകരണങ്ങളും അതുപോലെ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ടോക്കുകളിലൂടെയും ക്ലാസ്സുകളിലൂടെയും ഒക്കെ സാധിച്ചത് തീർച്ചയായിട്ടും അവരൊക്കെ പിന്നീട് ആദ്യ കുർബാന സ്വീകരണത്തെ പരിശീലനം ലഭിച്ച കുട്ടികൾ പിന്നീട് വന്ന് കണ്ട് പറയുമ്പോൾ, അവരെ അന്നത്തെ ആദ്യ കുർബാന സ്വീകരണ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷം, ഈശോ അവരെ കൈവിടാതെ ഈശോയോട് ചേർന്ന് നടക്കുന്ന മക്കളെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴുണ്ടാവുന്ന വലിയ സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ ഒരു ഇടവകയിലെ ശുശ്രൂഷയ്ക്ക് കടന്നു ചെന്നപ്പോൾ ആ ഇടവകയിൽ എന്നും വളരെ അസ്വസ്ഥത നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ.
എന്നും അവിടെ ഓരോ അസ്വസ്ഥത കഴിയുമ്പോൾ മറ്റൊരു അസ്വസ്ഥത കടന്നു വരുന്നു. അങ്ങനെ ആ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഇടവകയിലെ വലിയ തിന്മകളുടെ കോട്ടകൾ, അസ്വസ്ഥതകൾ അത് മനസ്സിലാക്കി ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുവാനും വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ ആ ഇടവകയ്ക്ക് അല്ലെങ്കിൽ ആ ഇടവകാതിർത്തിയിലുള്ള തിന്മയുടെ കൂടാരങ്ങൾ, തിന്മയുടെ കോട്ടകളെ തകർക്കാനായിട്ട് ജെറീക്കോ പ്രാർത്ഥനയോട് ചേർന്ന് വിശുദ്ധ കുർബാനയും എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിച്ച് വചന ശുശ്രൂഷയിലൂടെ ആ ഇടവകയ്ക്ക് സമാധാനവും സന്തോഷവും സൗഭാഗ്യവും അനുഭവിക്കാനായിട്ടുള്ള ക്രമീകരണം തീർച്ചയായിട്ടും ദൈവം നേരിട്ട് ഇടപെട്ടുകൊണ്ട് നൽകുവാനായിട്ട് ലഭിക്കുവാനായിട്ട് കാരണമായത് ഓർക്കുകയാണ്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ഒരിക്കൽ ഞാൻ ഒരു സ്ഥാപനത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ആരംഭം കുറിച്ചപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, സമൂഹ മനസാക്ഷിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ എല്ലാവരും വെറുപ്പോടെ കാണുന്ന ഒരു രോഗത്തിന് അടിമപ്പെട്ടവരാണ് ആ സമൂഹത്തിലെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ കഴിയുന്നവർ. സമൂഹം പലപ്പോഴും വെറുപ്പോടുകൂടി അകറ്റി നിർത്തിയിരുന്ന ഒരു കൂട്ടം രോഗികളായിട്ടുള്ളവർ, അതിൽ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുന്ന സമയങ്ങളിൽ ആ കുട്ടികൾ അവരെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ട് അവരെ രോഗാണുക്കൾ മൂലം അവരെല്ലാവരും പല ഘട്ടങ്ങളിലായിട്ട് രോഗം മൂർച്ഛിക്കുന്നതും മരണപ്പെടുന്നതുമായിട്ടുള്ള വേദനിപ്പിക്കുന്ന കാഴ്ച എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആരംഭഘട്ടങ്ങളിൽ അത് ഒരുപാട് സങ്കടപ്പെടുത്തിയത് ഞാൻ ഓർക്കുകയാണ്. അപ്പോഴെല്ലാം അവരുടെ ആ കുഞ്ഞുങ്ങൾ ചില സമയങ്ങളിൽ അവർ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് പോകുന്നു. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവർ പെട്ടെന്ന് വീണു പോകുന്നു, അവർ മരണത്തിലേക്ക് വീണു പോകുന്നു ഒരവസ്ഥ. ആ ദിവസങ്ങളിലൊക്കെ വേദനയോടുകൂടി തമ്പുരാൻ്റെ ബലിയർപ്പണ വേദിയിൽ ആ കുഞ്ഞുങ്ങളെയും ആ രോഗികളെയും ആ രോഗാണുക്കളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പ്രത്യേകമാവിധം അതൊക്കെ ദിവ്യകാരുണ്യ ഈശോ ദിവ്യബലിപീഠത്തിലെ പ്രാർത്ഥനകളുടെ ഒക്കെ വലിയ വെളിച്ചത്തിൽ അവർക്കൊക്കെ വേണ്ട സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ചെയ്യുവാനായിട്ട് ആ കാലഘട്ടത്തിൽ ഒരു പക്ഷേ അതിനൊക്കെ അസൗകര്യങ്ങളുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ദിവ്യകാരുണ്യനാഥനായ ഈശോ ആ സ്ഥാപനത്തിലേക്ക് വേണ്ട ക്രമീകരണം, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അത്തരം രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക്, കുട്ടികൾക്ക്, മുതിർന്നവർക്ക് ആവശ്യമായ സേവനങ്ങൾ, സൗകര്യങ്ങൾ കൊടുക്കുവാനായിട്ട് ദൈവം തിരുമനസ്സായത് ഏറെ നന്ദിയോട് ഞാൻ ഓർക്കുകയാണ്. ആതുര ശുശ്രൂഷ മേഖലയിൽ പ്രത്യേകിച്ച് വലിയൊരു ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യാൻ ഭാഗ്യം കിട്ടിയപ്പോൾ അവിടെ സേവനം ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ ICUവിൽ കിടക്കുന്ന രോഗികളാണെങ്കിലും മറ്റു രോഗികൾക്കും കുമ്പസാരിപ്പിച്ച് കുർബാനയ്ക്ക് കൊടുക്കാനായിട്ട് ഇടയ്ക്ക് അവിടെയുള്ള ശുശ്രൂഷകരെ വിളിക്കാവുന്ന പതിവുണ്ട്. ചിലപ്പോൾ മരണാസന്നരായിട്ടുള്ള രോഗികളായിരിക്കാം. ഒരിക്കൽ ആ ആശുപത്രിയിലെ ഒരു ICUവിലെ ഒരു രോഗി, ഡോക്ടർമാരും മറ്റെല്ലാവരും കൈയൊഴിഞ്ഞു. രോഗി ചെറുപ്പമാണ്, ഇനിയും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വൈദ്യശാസ്ത്രം കൈവിട്ട അവസ്ഥയിൽ ഇനി ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ ആ രോഗിക്ക് കുമ്പസാരിപ്പിച്ച് പാപമോചനം കൊടുക്കുവാനും വിശുദ്ധ കുർബാന കൊടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന നൽകിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ആ രോഗി ദിവ്യകാരുണ്യ ഈശോയുടെ നൽകിയ ശക്തി അത്ഭുതകരമായിട്ട് ആ കുട്ടിയിൽ, ആ രോഗിയിൽ, ആ ചെറുപ്പക്കാരനിൽ സംഭവിച്ച അത്ഭുതം അത് ആ കാലഘട്ടങ്ങളിൽ പ്രത്യേകമാവിധം ഓർക്കുന്ന ഒരു വലിയ ഈശോയോടുള്ള വലിയ സാക്ഷ്യമായിട്ട് ഞാൻ കാണുകയാണ്. അത്തരത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ദിവ്യകാരുണ്യ ഈശോ ആ കാലഘട്ടത്തിൽ ചെയ്തത്, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചത് മൂലം പല രോഗാവസ്ഥയിൽ നിന്നും സൗഖ്യം പ്രാപിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ ഞാൻ ശുശ്രൂഷ ചെയ്ത ഇടവകയിലേക്ക് എൻ്റെ വീട്ടുകാർ എന്നെ വിളിച്ചു, പെട്ടെന്ന് എത്തണം, എൻ്റെ അമ്മാമ്മ മരിക്കാറായി കിടക്കുന്നു. മരണാസന്നരായി കിടക്കുന്ന അമ്മാമ്മയെ സന്ദർശിക്കാൻ ഞാൻ എത്രയും പെട്ടെന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ വീട്ടിലേക്ക് എത്തിച്ചേരണം. ഞാൻ പെട്ടെന്ന് എത്തിച്ചേരുമ്പോൾ ഞാൻ കയ്യിൽ വിശുദ്ധ കുർബാനയായിട്ടാണ് പോയത്. വിശുദ്ധ കുർബാനയായിട്ട് ഞാൻ വീട്ടിലെത്തുന്നവരെ അവരെല്ലാവരും പറയുന്നു, മോൻ എത്തുന്നവരെ, അച്ഛൻ എത്തുന്നതിന് മുമ്പ് അമ്മാമ്മ ചിലപ്പോൾ മരിക്കും. എന്നാൽ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, മരിക്കുന്നതിന് മുമ്പ് അമ്മാമ്മയ്ക്ക് വിശുദ്ധ കുർബാന കൊടുക്കാനായിട്ട്, പാപസങ്കീർത്തന വേദിയിലൂടെ കടന്നു പോകാനായിട്ട് കർത്താവെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ച് ആ ഭവനത്തിലെത്തി, അമ്മാമ്മ കിടക്കുന്ന ഭവനത്തിലെത്തി അവസാന നിമിഷം പാപമോചനം കൊടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം അമ്മാമ്മ ഒരു നിത്യസമ്മാനത്തിന് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയത് ഞാൻ പ്രാർത്ഥനാപൂർവ്വം നന്ദിയോടുകൂടി ഈ സന്നിധിയിലെ ഈ സമയം ഓർക്കുകയാണ്. ഇങ്ങനെ ദിവ്യകാരുണ്യ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ രോഗികളുടെ മേലെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴും രോഗാവസ്ഥയിൽ കടന്നു പോകുന്നവർക്ക് വേണ്ടി ദിവ്യകാരുണ്യം പകർന്നു കൊടുക്കുമ്പോഴും ഒക്കെ ലഭിച്ച വലിയ സൗഭാഗ്യങ്ങൾ നന്ദിയോട് ഓർക്കുന്നു. ഒരിക്കൽ ഞാൻ ഇരുന്ന ഇടവകയിൽ കോവിഡിൻ്റെ സമയത്താണ്, കോവിഡ് സമയത്ത് ശുശ്രൂഷ ചെയ്ത ഒരു ഇടവകയിൽ അവിടെ കോവിഡ് വ്യാപനം ശക്തമായപ്പോൾ ആ ഇടവകയ്ക്ക് വേണ്ടി അവിടെയുള്ള ഇടവാങ്ങൾ അപകടപ്പെടാതെ മരണത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി വ്യക്തിപരമായ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ ഇടവകയുടെ സംരക്ഷണത്തിന് വേണ്ടി ദിവ്യകാരുണ്യമായിട്ട് പ്രാർത്ഥിക്കാൻ പ്രദക്ഷിണമായിട്ട് പൊതുവായിട്ട് അതിന് ആധിക്യമെല്ലാം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ പൊതുവായിട്ട് പരസ്യമായിട്ട് ദിവ്യകാരുണ്യവുമായിട്ട് സന്ദർശിച്ചത്, ദിവ്യകാരുണ്യമായി പ്രദക്ഷിണം നടത്തിയത്, അതെല്ലാം ആ ദേശത്തിൻ്റെ മേലുള്ള കെട്ടുകളിൽ നിന്നും അതുപോലെ രോഗാവസ്ഥയിൽ നിന്നും വലിയ സാംക്രമിക അവസ്ഥയിൽ നിന്നും രോഗാവസ്ഥയിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിക്കാനും സംരക്ഷിക്കുവാനും കാരണമായത് നന്ദിയോട് ഓർക്കുന്നു. ഏറെ വേദനിപ്പിച്ചത് കോവിഡ് സമയത്ത് തൃശ്ശൂർ അതിരൂപതയിലെ വൈദികര് കുറേ പേര് മരിക്കാനായിട്ട്, കോവിഡ് മൂലം മരിക്കാനായിട്ട് ഇടയുണ്ടായ സംഭവം, വൈദിക കൂട്ടായ്മയിൽ നിന്ന് പ്രിയപ്പെട്ട വൈദികരെ, ചെറുപ്പക്കാരും മുതിർന്നവരും ആ ഇടയിൽ മരണത്തിന് പെട്ടുപോയത് ഏറെ വേദനിപ്പിച്ച വൈദികരിൽ ഒരാളാണ് ഞാനും. ആ ദിവസങ്ങളിൽ ഞാനും ഒത്തിരി സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ട്. ദിവ്യകാരുണ്യ സന്നിധിയിൽ, ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മരണത്തെ മുഖാഭിമുഖം കണ്ട പലരെയും എന്ന പോലെ തന്നെ ആ ദിവസങ്ങളിൽ ഏറെ സങ്കടത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കരയുവാനും പ്രാർത്ഥിക്കുവാനും, ആ കോവിഡ് പിടിച്ച് മരിച്ച രോഗികൾക്ക് അവരെ നല്ല മരണത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ മൃതസംസ്കാര ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരുപാട് സങ്കടം അത് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഇടപെടലുണ്ടാകാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച നിമിഷങ്ങൾ, ദൈവം ഇടപെട്ട നിമിഷങ്ങൾ ഞാൻ ഏറെ ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് ഞാനിപ്പോൾ ആയിരിക്കുന്ന ഇടവകയിലും വലിയ ശുശ്രൂഷകളിൽ കർത്താവ് കൈപിടിച്ച നിമിഷങ്ങൾ, പ്രത്യേകിച്ച് ഒരു സ്കൂളൊക്കെ നിർമ്മിക്കാനായിട്ട് ഈ ഇടവകയിൽ അവസരം വന്നപ്പോൾ അതിനുണ്ടായ തടസ്സങ്ങളൊക്കെ മാറാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യബലിയിൽ പ്രാർത്ഥിക്കുകയും അതുവഴി ദൈവം അത്ഭുതകരമായി ഇടപെട്ടുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനൊക്കെയായിട്ട് ഇടവന്നു. അതെല്ലാം ദൈവത്തിൻ്റെ വലിയ കൃപയും കരുണയും മാത്രമാണ്. അനുദിനമുള്ള ദിവ്യബലിയിൽ നിയോഗങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടുന്നു. പലപ്പോഴും എൻ്റെ കരങ്ങളല്ല, ഞാൻ അയോഗ്യനാണ്, ബലഹീനനാണ്. ഞാൻ തമ്പുരാൻ്റെ അടുത്ത് എപ്പോഴും പറയും, കർത്താവേ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് സാധിക്കില്ല. പക്ഷേ ഈശോ അത് അത്ഭുതകരമായിട്ട് എന്നിലൂടെ നിർവഹിക്കണമെന്ന് ഈശോ സ്വർഗവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിവൃത്തിയാകാനായിട്ട് ഈ എളിയവനായ ഈ ദാസനെ ഉപകരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും ദിവ്യകാരുണ്യത്തോടുള്ള ദിവ്യബലിയോടുള്ള സ്നേഹം ഉത്തരവാദിത്തം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ദിവ്യബലിയെ സ്നേഹിച്ചാൽ, ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ചാൽ പരിശുദ്ധമായ വിശുദ്ധമായ ഹൃദയത്തോടെ പാപസങ്കീർത്തന വേദിയിലേക്ക് സമീപിച്ച് നന്നായി ഒരുങ്ങി കുമ്പസാരിച്ച് വിശുദ്ധ ബലിയെ സമീപിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് ദൈവം ഉത്തരം നൽകുക തന്നെ ചെയ്യും.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, പാട്ടുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ പൗരോഹിത്യ അജപാലന ശുശ്രൂഷയിൽ മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ് ഈശോയുടെ വലിയ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞത്. ഞാനിതിനു മുമ്പ് ആയിരുന്ന ഒരു സ്ഥലത്ത് അവിടെ പിശാചിനെ ആരാധിച്ചിരുന്നവർ വിഗ്രഹാർപ്പിതമായിട്ടുള്ള അവസ്ഥയിലൂടെ പഴയ നിയമത്തിലെ എന്തുമാത്രം ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണോ ഇസ്രായേൽ ജനം കടന്നുപോയത്, യാഹ്വേ എന്തുമാത്രം അവരെ ശകാരിച്ചിട്ടുണ്ടോ, അവരെ താക്കീത് ചെയ്തിട്ടുണ്ടോ, ദൈവപ്രമാണങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആ ഒരു പശ്ചാത്തലം പഴയ നിയമ പുസ്തകങ്ങൾ വായിക്കുവാനും ഗ്രന്ഥം വായിക്കുവാനും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ദേശത്തെ ജനത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഒരുപാട് ഭയവും വേദനയും ഉണ്ടായി. അതിനെല്ലാം ഉത്തരം കണ്ടെത്താൻ ഞാൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ കുറേയധികം ദിവസങ്ങൾ പരിശ്രമിച്ചു. വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോഴും ദിവ്യബലിക്ക് ശേഷം ദിവ്യബലിക്ക് മുമ്പും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും പ്രത്യേകമായ ഇത്തരം നിയോഗങ്ങൾ, ഒന്നാം പ്രമാണത്തിൻ്റെ മേഖലയിൽ വീഴ്ച വന്ന സംഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെയൊക്കെ പരിണിതഫലമായിട്ട് ദിവ്യകാരുണ്യ ഈശോ എനിക്ക് നൽകിയ വലിയ പ്രചോദനമനുസരിച്ച് ഞാൻ പല സമയങ്ങളിലും ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് ഞാൻ വ്യക്തിപരമായി സ്വകാര്യമായി എൻ്റെ വാഹനത്തിൽ ഞാൻ എൻ്റെ ഇടവകാതിർത്തിയിൽ ഞാൻ കടന്നുപോയി ബന്ധിച്ച് ഡെലിവറൻസ് നടത്തി പ്രാർത്ഥിക്കുവാനും അങ്ങനെ തിന്മയുടെ ശക്തികൾക്ക് എതിരായിട്ട് നന്മയുടെ ശക്തി കൊണ്ട് ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ഞാൻ പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കാനും പരിശ്രമിച്ചു. അതൊരു വലിയ വിജയമായിരുന്നു. കാരണം പല കുടുംബങ്ങളിലും അസ്വസ്ഥതയാൽ ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥയിൽ ബന്ധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദിവ്യകാരുണ്യ ഈശോ ഇടപെടുകയും സമാധാനം വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് പിൽക്കാലത്തും പല കുടുംബങ്ങളും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.